Hi guys, ഇന്ന് നമുക്ക് ഒരുപാട് ഗുണങ്ങളുള്ള ചെറുപയർ ഒന്ന് മുളപ്പിച്ച് തോരൻ വെച്ച് നോക്കിയാലോ. അതിനായിട്ട് നന്നായിട്ട് കഴുകിയ ചെറുപയറിനെ എട്ട് മണിക്കൂറോളം വെള്ളത്തിൽ കുതിർക്കാനിട്ടതിന് ശേഷം ഇതുപോലെ സ്ട്രെയിൻ ചെയ്തെടുക്കണം. എന്നിട്ട് നല്ല വൃത്തിയുള്ള ഒരു പാത്രത്തിലേക്ക് എടുത്ത് അടച്ചു വെച്ച് ഒരു രാത്രി മുഴുവൻ ഇരിക്കുമ്പോഴേക്കും ചെറുപയറെല്ലാം ദാ ഇതുപോലെ മുളച്ച് വരും. അധികം മുളയ്ക്കുന്നതിന് മുമ്പ് എടുക്കുന്നതാണ് ടേസ്റ്റ്. ഇനി ഇതിന് നമുക്കെങ്ങനെയാണ് തോരൻ വെക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് ഞാൻ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വറ്റൽമുളക് ചേർത്ത് ചെറുതായിട്ട് അരിഞ്ഞ സവോളയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് എരിവനുസരിച്ച് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള ചെറുപയറും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് വേവാൻ വെക്കാം. അധിക സമയമൊന്നും വേവാൻ ആവശ്യമില്ല. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ നമുക്കിത് റെഡിയായി കിട്ടും. അധികം വെള്ളവും ഒഴിച്ചു കൊടുക്കണ്ട. ഇത് നമുക്ക് നന്ന് അടച്ച് വെച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. വേവനുസരിച്ച് നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് നോക്കാം. ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് വെന്ത് കിട്ടുന്നതാവും. അപ്പോൾ ചെറുപയർ നമ്മൾ ഇതാ ഇപ്പോൾ ഞാൻ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറുപയർ നമ്മൾ പാകം ചെയ്ത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. എന്നാൽ ഇങ്ങനെ മുളപ്പിച്ച് കഴിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് ആൻറ്റി ഓക്സിഡൻസ് നന്നായിട്ട് മുളയ്ക്കുന്ന സമയത്ത് വർദ്ധിക്കുന്നത് കൊണ്ട് തന്നെ ഇമ്മ്യൂണൈസേഷൻ പവർ കൂടുന്നു. അതുവഴി നമുക്ക് ക്യാൻസറിനെ വരെ പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. Thank you for watching.